നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം കൊഴുക്കുകയാണ്. മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകളെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞു. മത്സര രംഗത്തുള്ള അൻവറിന്റെ മേൽ സദാസമയം ഒരു കൂട്ടരുടെ കണ്ണെപ്പോഴുമുണ്ട്, പകലും രാത്രിയിലുമായി. ആരെന്നല്ലേ, ഉത്തരേന്ത്യയിൽ നിന്ന് അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനെത്തിയ തൃണമൂൽ Congress നേതാക്കൾ തന്നെയാണ് അൻവറിനെ നിരീക്ഷണ വലയത്തിലാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ പ്രാവീണ്യം തെളിയിച്ച ഏഴംഗ സംഘം തൃണമൂലിനായി കോഴിക്കോട് കേന്ദ്രീകരിച്ച് ക്യാമ്പ് ചെയ്ത് രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ പി വി അൻവറിന്റെയും TMCയുടെയും ഭാവി നിർണ്ണയിക്കപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പിനെ തികഞ്ഞ ഗൗരവത്തോടു കൂടിയാണ് പാർട്ടി ദേശീയ നേതൃത്വം നോക്കിക്കാണുന്നത്. അഭിഷേക് ബാനർജി നേതൃത്വം നൽകുന്ന റൂർക്കി IITയിൽ നിന്നുള്ള ഏഴംഗ വിദഗ്ധ സംഘമാണ് പി വി അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ കോഴിക്കോടും നിലമ്പൂരുമായി ക്യാമ്പ് ചെയ്യുന്നത്. അൻവർ മത്സരിക്കണമെന്ന് ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് പിന്നാലെ തൃണമൂൽ Congress ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് പകരം Congress ഉമായി വിലപേശൽ നടത്താനുള്ള അൻവറിന്റെ തീരുമാനമാണ് TMC ദേശീയ നേതൃത്വത്തിന് സംശയങ്ങൾക്ക് വഴിവെച്ചത്. പാർട്ടി നേതൃത്വത്തിന് തീരുമാനം അംഗീകരിക്കുന്നതിനപ്പുറം UDF പ്രവേശനത്തിനുള്ള സാധ്യതകൾ അടഞ്ഞതോടെയാണ് മത്സര രംഗത്തേക്ക് കടന്നുവരാൻ അൻവർ നിർബന്ധിതനായതെന്ന വിലയിരുത്തലിലാണ് തൃണമൂൽ നേതൃത്വം. പത്രിക പിൻവലിക്കാൻ ഒരാഴ്ച ബാക്കി നിൽക്കെ പി വി അൻവർ വീണ്ടും സമ്മർദ്ദ നീക്കങ്ങളിലൂടെ വിലപേശൽ നടത്തുമോ എന്നതും ഗൗരവത്തോടെയാണ് പാർട്ടി നേതൃത്വം നോക്കിക്കാണുന്നത്. അൻവറിനെ മമത രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും അതൃപ്തി അറിയിക്കുകയും ഇതിനോടകം ചെയ്തിട്ടുമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പി വി അൻവർ തൃണമൂലിൽ നിൽക്കുമോ എന്ന കാര്യം പോലും ഉറപ്പില്ലെന്നാണ് പാർട്ടിക്കകത്തെ അണിയറ സംസാരം. അൻവർ ആയതിനാലാണ് തൃണമൂലിനും സംശയം നിലനിൽക്കുന്നത്. മുന്നണി മാറി മാറി ചാടിക്കളിക്കുന്ന അൻവറെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എടുത്തു പുറത്തു കളയാനും ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു മമത. ദക്ഷിണേന്ത്യയിൽ സാന്നിധ്യമറിയിക്കാനുള്ള സുവർണാവസരമായാണ് നിലമ്പൂരിൽ ഈ ഉപതെരഞ്ഞെടുപ്പിനെ TMC നോക്കിക്കണ്ടുവരുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തൃണമൂൽ Congress ഇന്റെ ഭാവി നിർണ്ണയിക്കുക നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാകും. തിരിച്ചടി നേരിട്ടാൽ പി വി അൻവറിന്റെ TMCയിലെ നിലനിൽപ്പും പരുങ്ങലിലാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.